അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും, എന്ത് പലർക്കും പല തരത്തിലുള്ള കഴിവുകളാണ് ദൈവം കൊടുത്തിട്ടുള്ളത്. ചിലർക്ക് പാടാൻ കഴിവ് കൊടുത്തിട്ടുണ്ടാവും, ചിലർക്ക് ഡാൻസ് കളിക്കാൻ കഴിവ് കൊടുത്തിട്ടുണ്ടാവും, ചിലർക്ക് പിന്നെ നീന്താൻ കഴിവ് കൊടുത്തിട്ടുണ്ടാവും, ചിലർക്ക് ജിംനാസ്റ്റിക്സിലായിരിക്കും കഴിവ്. ഇതിനിടയിലൊരു കാര്യം പറയാം, മോൾക്ക് ജിംനാസ്റ്റിക്സ് നാഷണൽ ഗെയിംസിന് ഇപ്പോൾ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോൾ കൽക്കട്ടയിലാണുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളുടെ ഫോക്കസ് എന്താണെന്ന് നിങ്ങൾ തീരുമാനിക്കാനുള്ളൊരു സമയമാണ് ഡിഗ്രി സമയം എന്ന് പറയുന്നത്. പത്താം ക്ലാസ് തൊട്ടേ പല തീരുമാനിച്ചു വരുന്നത്, ഇപ്പോൾ ഏഴാം ക്ലാസ് മുതലേ ആൾക്കാർ എന്താവണമെന്നൊക്കെ തീരുമാനിച്ചു വരുന്നുണ്ട്. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അത് ചിലപ്പോൾ ഫോക്കസ് മാറും, എന്നാൽ പോലും കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഫോക്കസോടുകൂടി വരുന്ന ആൾക്കാരുണ്ട്. ഫോക്കസ് ഒന്നും ഉണ്ടാവണമെന്നൊന്നുമില്ല, പക്ഷേ നമ്മൾ സ്ത്രീകൾ ഉറപ്പായിട്ടും എന്തെങ്കിലും തരത്തിലുള്ളൊരു ജോലിയോ ഒരു വരുമാന സ്രോതസ്സ് സ്ത്രീകൾക്ക് ഉറപ്പായിട്ടും വേണമെന്നാണ് എൻ്റെ ഒരു മതം. ഞാൻ എൻ്റെ ഭാര്യയോടും പറഞ്ഞിട്ടുണ്ട്. ദിവ്യ പ്രൊഡ്യൂസറാണ്. ടേസ്റ്റ് ഓഫ് കേരള എന്ന് പറയുന്ന പ്രോഗ്രാമിൽ നിന്നാണ് എനിക്ക് ദിവ്യയെ കിട്ടിയത്. ദിവ്യ ഇതിനകത്തൊക്കെ ഭാഗ്യവും കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിനകത്ത് ഭാഗ്യവും കൂടിയുണ്ട്. എന്നാൽ പോലും ദിവ്യ ടെലിവിഷൻ പ്രൊഡ്യൂസറായിരുന്നു. ഇപ്പോഴും ഫ്രീലാൻസായിട്ട് പല ടെലിവിഷനും വേണ്ടിയിട്ട് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഫ്രീലാൻസായിട്ട് പല കമ്പനികൾക്കും വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ദിവ്യ ഇപ്പം സ്ഥിരമായിട്ടൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ പോലും പലതിലും വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കല്യാണം കഴിക്കുന്ന സമയത്ത് ഒരു വരുമാന മാർഗം നിങ്ങളായിട്ടുണ്ടാക്കിയെടുക്കണം ഉറപ്പായിട്ടും. അത് ഒരു നമ്മുടെ ഒരു കോൺഫിഡൻസിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും തരത്തിൽ ഒരു ജോലിയോ ഒരു വരുമാന സ്രോ ഇന്ന് നേരത്തെയൊക്കെ ഞാൻ ഈ ടെലിവിഷൻ്റെ പിന്നാലെ ഓടിയതുപോലെ ഇന്ന് അത്രയും ഓടേണ്ട ആവശ്യമില്ല. ഇന്ന് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് വേണ്ടി തുറന്നു കിടക്കുകയാണ്. നിങ്ങളൊരു ഡിസൈനറായിട്ട് മാറണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വാതിലുകൾ തുറന്നു കിടപ്പുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇതിപ്പോൾ ആദ്യമൊക്കെ ഇടുമ്പോഴത്തേക്ക് ചിലപ്പം നിങ്ങൾക്ക് വലിയ റീച്ചൊന്നും കിട്ടണമെന്നില്ല. സോഷ്യൽ മീഡിയ ഇപ്പോൾ വലിയ സംഭവം. കാരണം സോഷ്യൽ മീഡിയയിലൂടെ ഹിറ്റായ എത്രയെങ്കിലും ആൾക്കാർ നമ്മുടെ മുന്നിലുണ്ട്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് പ്ലാറ്റ്ഫോം ഓപ്പണായി കിടക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആവാൻ പറ്റും, ഉറപ്പ്. നിങ്ങൾ ആദ്യമേ ഡിസൈഡ് ചെയ്ത് ഡിസൈഡ് ചെയ്യുക, തീരുമാ ആ തീരുമാനത്തിൽ മുന്നോട്ട് പോവുക. ഒരിക്കലും നമ്മുടെ ആഗ്രഹം അത്രയും വലുതാണെങ്കിൽ ഉറപ്പായിട്ടും പിന്നെ നമ്മളെ പിന്നെ പ്രകൃതി കൈവിടില്ല. മറ്റേ ആൽക്കമിസ്റ്റ് വായിച്ചിട്ടുണ്ടോ? ആൽക്കമിസ്റ്റ് വായിച്ചിട്ടുള്ളവരൊന്ന് കൈവെക്കേ. ഓക്കെ, ആൽക്കമിസ്റ്റ് വായിക്കണമെന്നൊന്നുമില്ല. ഇത് ലോകം നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ ആത്മഹത്യയുടെ കാര്യം പറഞ്ഞത്, ആത്മഹത്യ ചെയ്യാനുള്ളതല്ല നമ്മുടെ ജീവിതം. നമ്മൾ ഒരുപാട് പേര് സ്നേഹിക്കുന്നുണ്ടാവും. ഒരു ചിലപ്പോൾ ഒരു നിമിഷത്തിൽ നമുക്ക് തോന്നും നമുക്ക് ആരുമില്ലെന്നൊക്കെ തോന്നും. നമ്മൾ ഒരുപാട് പേര് സ്നേഹിക്കുന്നുണ്ടാവും. നമ്മുടെ വീട്ടുകാരുണ്ടാവും, നമ്മുടെ നാട്ടുകാരുണ്ടാവും, നമ്മുടെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടാവും. പിന്നെ ഒരുപാട് സൗഹൃദങ്ങൾ നല്ലൊരു പരിപാടിയാണ്. കാരണം ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ തുറന്ന് പറയാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. അതില്ലാത്തതുകൊണ്ട് വട്ടായിപ്പോയ ഒരുപാട് പേരെ എനിക്കറിയാം. സീരിയസ്ലി കൂട്ടില്ലാത്തതുകൊണ്ട് വട്ടായി പോയിട്ടുള്ള ആൾക്കാരെ ഒരുപാട് പേരെ എനിക്കറിയാം. കാരണം ഒന്നും തുറന്ന് പറയാൻ ഒരാളുണ്ട്. വീട്ടുകാരോടൊക്കെ പറയുന്നതിനൊരു ലിമിറ്റേഷനുണ്ട്. നമുക്ക് കൂട്ട് വേണം, ആത്മാർത്ഥമായിട്ടുള്ള കൂട്ട് വേണം. കൂട്ടുകാരോട് മനസ്സ് തുറന്ന് സംസാരിക്കുകയും വേണം. ഈ കൂട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു വലിയ എംപവർമെൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു.